അസ്സാമലൈക്കു വരമുല്ലാ അലഹമില്ലാ വസ്ലാത്തു വസ്ലാം വല റസൂല്ല വാലാലി വസ്ഹാബത്തി യജ്മി നമബാദ് മെഡിക്കൽ ജേണലുകളുടെ ഗൂഗിൾ എന്നറിയപ്പെടുന്ന പബ് മെഡ് ഒരു നമ്മൾ അത്രത്തോളം പരിചിതമായിക്കൊള്ളുന്നില്ല പബ്മെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള പലതരം മെഡിക്കൽ ജേണലുകൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പഠിക്കുന്ന മെഡി മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ജേണലുകൾ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന അതിൻ്റെയൊക്കെ ഗൂഗിൾ എന്നറിയപ്പെടുന്ന പബ്മെഡ് അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമുണ്ട് ഞാൻ പഠനം പറഞ്ഞുകൊണ്ട് തുടങ്ങാം അതിൻ്റെ ടൈറ്റിൽ ഇതായിരുന്നു എക്സ്പോഷർ ടു ഹെയ്റ്റ് സ്പീച്ച് ഡിറ്റിയറേറ്റ് ന്യൂറോ കോഗ്നേറ്റീവ് മെക്കാനിസം ഓഫ് ഓഫ് ദ എബിലിറ്റി ടു അണ്ടർസ്റ്റാൻഡ് അതേഴ്സ് പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹെയ്റ്റ് സ്പീച്ചുകൾ അത് കൂടുതൽ കൂടുതൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിനിൻ്റെ ഒരുപാട് ഏരിയാസ് ഉണ്ടല്ലേ ഈ ഒരുപാട് ഏരിയാസിൽ ഒരു ഏരിയ എന്ന് പറയുന്നത് ടെമ്പറോ പറൈറ്റൽ ജംഗ്ഷൻ എന്ന് പറയും ബ്രെയിൻ്റെ ഒരു ഭാഗത്തുള്ളൊരു ആണ് ഈ ഏരിയയിലുള്ള പിന്നെ ന്യൂറോണുകൾ അതൊരു പക്ഷേ നശിച്ചു പോകാം അല്ലെങ്കിൽ അത് അതിൻ്റെ എബിലിറ്റി ഇല്ലാതാവാം ആ ന്യൂറോണുകളുടെ എബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു ഒരാൾ പിന്നെ പ്രശ്നങ്ങൾ സഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ പെയിൻ അനുഭവിക്കുന്ന ഒരാളെ കാണുമ്പോൾ അയാളോട് നമ്മൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ് എമ്പതി എന്നുള്ളത് അല്ലെ അയാളുടെ കൂടെ നിൽക്കുക എന്നുള്ളൊരു എം എമ്പതി എന്ന് പറയും ഈ എമ്പതി എന്ന് പറയുന്ന സംഗതി തന്നെ ഈ ഹെയ്റ്റ് സ്പീച്ചുകൾ കുറച്ച് ആണെങ്കിൽ പോലും നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഈ ഒരു ഭാഗം അതിൻ്റെ എബിലിറ്റി നഷ്ടപ്പെടുന്ന പറഞ്ഞു ഞാൻ ഇങ്ങനെ ഈ ഒരു പഠനം പറഞ്ഞു തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫീഡുകളിലേക്ക് നമ്മുടെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് റീൽസും ഷോർട്സും ഒക്കെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ചില ആളുകളുണ്ട് ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണി എന്ന് പറയുന്നത് നിരന്തരം നിരന്തരം എന്ന് പറഞ്ഞ പോലെ ട്വൻറ്റി ഫോർ ബാർ സെവൻ ഇസ്ലാമിനെതിരെ പറഞ്ഞു കൊണ്ടേ എന്നുള്ളതാണ് ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ പ്രവാചകനെതിരെ അള്ളാഹുവിനെതിരെ ഇസ്ലാമിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പണി അപ്പം ഇങ്ങനെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനൊരു ചെറിയ ഉദാഹരണം പറയും ഇപ്പോൾ നമുക്കറിയാം ഇസ്ലാമിൽ ഒരുപാട് നന്മകൾ നമ്മൾ പറയും ചില ആൾക്കാർ പറയും ഇസ്ലാമിൽ ഒരു നന്മ കാണിച്ചു തരൂ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ ഇസ്ലാമിൽ ഒരുപാട് നന്മയുണ്ട് അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് എല്ലാം നന്മയാണ് ഇസ്ലാം പറയാത്ത നന്മകളില്ല എന്ന് നമ്മൾ പറയും പക്ഷേ ഇസ്ലാമിൽ ഒരു നന്മയുമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇപ്പോൾ നമ്മൾ അപ്പോൾ അവരോട് നമ്മൾ തിരിച്ചു വയ്ക്കും ഇപ്പം നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അയൽവാസിയെ അല്ലെ അയൽവാസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ എന്താണ് അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് വയറ് നിറച്ച് ഉണ്ണുന്നവൻ നമ്മിൽ പട്ടവനല്ല എന്നുള്ളത് പ്രവാചകന്റെ അധ്യാപന അല്ലേ ഹദീസല്ലേ അയൽവാസിയോടുള്ള കടമകൾ പറയുന്നിടത്ത് പറഞ്ഞു പറഞ്ഞു ഒരു അയൽവാസിക്ക് ഇൻഹെറിറ്റൻസ് നമ്മുടെ പിന്നെ എന്താണ് സ്വത്ത് വീതം വെക്കുമ്പോൾ അയൽവാസിക്ക് കൊടുക്ക കൊടുക്കണം എന്ന് പോലും ഇസ്ലാം പറഞ്ഞു പോകുമോ എന്ന് നമ്മൾ ഭയപ്പെട്ടു എന്ന് പറയുന്നുണ്ടല്ലോ അപ്പം അത്രത്തോളം അയൽവാസികളെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച ഇസ്ലാം അപ്പൊ അതൊരു നന്മയല്ലേ എന്ന് ഒരാൾ ചോദിക്കാണ്ട് അപ്പോൾ ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഈ ചില അയാൾ പറയുന്ന ഒരു ഭാഗം ഞാൻ ആദ്യം ഇവിടെ നിങ്ങൾക്ക് കാണാം അതായത് ഒമ്പത് സത്യവിശ്വാസികളെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക അതായത് അയൽവാസികളായിട്ടുള്ള ആളുകൾ അവർ കാഫിറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്റെ പച്ചമലയാളത്തിലുള്ള അർത്ഥം എന്താണ് അയൽവാസികൾ അമുസ്ലിങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ യുദ്ധം ചെയ്ത് ഒന്നുകിൽ കാഫിറാണ് ഉള്ള ആളുകളെ നിങ്ങൾ കൊന്നുകൊടുക്കുക അല്ലെങ്കിൽ അവരെ മതം മാറ്റി മുസ്ലിം ആക്കുക അല്ലെങ്കിൽ അവര് ജിസിയെ കൊടുത്ത് ജീവിക്കുന്ന ആളുകളൊക്കെ എന്നിട്ട് പിന്നെ നിങ്ങൾ അവർക്ക് കഞ്ഞി പയറൊക്കെ കൊടുക്കുക അതായത് അയൽവാസിക്ക് അയൽവാസി പട്ടിണി അടക്കുമ്പോൾ വയറ ചുണ്ണുന്നവർ നമ്മൾ പെട്ടവനല്ല എന്നൊക്കെ ഇസ്ലാമില്ല അങ്ങനെയൊക്കെ അധ്യാപനങ്ങൾ ഉണ്ടല്ലോ നന്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഞാൻ ഇതാ പിന്നെ തെളിവടക്കം വെച്ചിരിക്കുന്നു സൈഡിൽ കൊടുത്തിട്ടുണ്ട് ഒൻപതാമത്തെ അധ്യായം നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ആയത്ത് അതിൽ കണ്ടോ സത്യവിശ്വാസികളുടെ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക നിങ്ങളുടെ അടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിലാരുണ്ടാവുക അയൽവാസി അയൽവാസിനോട് യുദ്ധം ചെയ്യുക ഇതല്ലേ നിങ്ങൾ ഇസ്ലാം പറയുന്നത് ഇത് പറയുന്ന ഇസ്ലാമിനെ ഇത് പറയുന്ന ഖുർആാനെ എങ്ങനെ ന്യായീകരിക്കാനാണ് എന്നാണ് ചോദ്യം നമ്മൾ ന്യായീകരിക്കുന്നില്ല നോക്കുക ഇദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആാനിലെ ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനാണ് മുമ്പത്തെ വചനം നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വചനം നമ്മൾ നോക്കുക അതിൽ പറയുന്നത് എന്താ കൂടെ കാണാൻ പറ്റും സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാതല്ല എന്നാൽ അവരിൽ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയി കൂടെ എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടുവാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് താക്കീത് നൽകാനും കഴിയുമല്ലോ എന്ന് പറയുന്നതാണ് തൊട്ടുമുമ്പത്തായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വചനത്തിന്റെ തൊട്ടുമുമ്പത്തെ വചനത്തിന് എന്താ ഉള്ളത് ഒരു യുദ്ധ സന്ദർഭത്തിൽ ഒരു യുദ്ധത്തിന് പിന്നെ ഒരു ഒരു ആ രീതിയിൽ പോകുന്ന സമയത്ത് കുറച്ച് ആളുകൾ അവിടെ നിൽക്കണം അപ്പം അതിന് തൊട്ടു ശേഷം വരുന്ന ആയത്താണ് ഒൻപതാമത്തെ അധ്യായത്തിലെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇന്ത്യയാണ് ഇന്ത്യയെ ആക്രമിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായി അപ്പുറത്ത് പാകിസ്ഥാൻ ഉണ്ട് ചൈന ഉണ്ട് ബംഗ്ലാദേശ് ഉണ്ട് അതേപോലെ തന്നെ മറ്റൊരു ശത്രുരാഷ്ട്രമാണ് യു എസ് എന്ന് വെക്കുക ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ് നമ്മുടെ ലോകത്ത് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ് അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ ആദ്യം യു എസിനെ ആക്രമിക്കാതെ തൊട്ടടുത്ത് നിൽക്കുന്ന അല്ലെ തൊട്ടടുത്തുള്ള ശത്രുരാജ്യങ്ങളെന്ത് ചെയ്യണം ആദ്യം ആക്രമിക്കണം എന്ന് ആയത്താണ് അതായത് നമ്മളുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് യുദ്ധ സന്ദർഭത്തിൽ പറയുന്ന ആയത്താണ് അതിനെ മൂപ്പൻ എന്ത് ചെയ്തു നേരമായിട്ട് മാറ്റിയിട്ട് തൊട്ടപ്പുറത്ത് വീട്ടിലുള്ള ആളുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു വിഷയത്തെ കോട്ടിമാട്ടുന്നത് മാറ്റുന്നതെന്ന് ഇനി ഇത് ഈ ഈ കാര്യം ഈ വീഡിയോ മാത്രം കണ്ടൊരാൾ അല്ലെ മറ്റൊരു രാജ്യവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെ സ്വന്തം അയൽവാസി എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ ഒരു ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വീഡിയോ മാത്രം കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ഹൈന്ദവനാണ് ഒരു ക്രൈസ്തവനാണ് നോക്കുക തൊട്ടപ്പുറത്ത് ഒരു മുസ്ലിം ആണ് അയാളുടെ അയൽവാസി വെക്കുക ഇയാളുടെ മനസ്സിൽ എന്തുണ്ടവ ഈ അപ്പുറത്തുള്ള മുസ്ലിം ഏത് നിമിഷവും എന്നെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയാണ് ഇതെല്ലാം അയാൾ ചിന്തിക്കുക ഇങ്ങനെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുക മനുഷ്യരെ തമ്മിൽ ഈ പിന്നെ ചെന്നായുടെ ഒരു പണിയുണ്ടല്ലോ ആ പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇത് ഒരാൾ മാത്രം പറയുന്നതാണോ അല്ല ഇങ്ങനെ ഒരു ഇപ്പോൾ ഈ ഒരൊറ്റ പെർട്ടിക്കുലർ പേഴ്സൺ മാത്രമല്ല ഇതേപോലെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ പച്ചമലയാളത്തിൽ ഇതിൻ്റെ അർത്ഥം എന്താ അയൽവാസിയെ ആയിട്ട് കൊന്നുകളയാന്നാണ് ഈ പച്ചമലയാളം എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇങ്ങനെയൊരു പച്ചമലയാളം അല്ലേ ഇങ്ങനെ ഒരു വ്യാഖ്യാനം ആകെ അറിയുന്നത് ഒന്ന് ഈ എക്സ് മുസ്ലിങ്ങൾക്ക് രണ്ടാമത്തെ ഐസസിനുമാണ് ഇങ്ങനെ ഒരു പ്രത്യേക പച്ചമലയാളം ഒരു മുസ്ലിമിനും ഒരുപാട് കാലങ്ങളായി ഈ ആഴത്തിറങ്ങിയത് ഇന്ന് ഇന്നോ ഇന്നോ എന്നലെയോ ഇയാൾക്ക് മുമ്പിലേക്ക് ഇറങ്ങിയ ആയത്തല്ല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ രാജത്തിന് ഇയാൾക്കാണ് ഇങ്ങനൊരു തോട്ട് തോന്നിയത് അല്ലേ നമ്മൾ ഇതുവരെ ഇത്രയും കാലം മുസ്ലിങ്ങളോട് ജീവിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള രാവിലെ തന്നെയാണ് ഈ ആരാടെ കൊല്ലുക എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരല്ലല്ലോ മുസ്ലിങ്ങൾ അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ ഒരുപക്ഷെ ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾക്കും ഐസിസിനും മാത്രമേ വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഇനി ഇയാൾ ഇത് ഒരൊറ്റ പ്രതിഭാസം മാത്രം ഒന്നുമല്ല ഇതേപോലെയുള്ള ചില ആൾക്കാരുണ്ട് ഇപ്പൊ ചില ആൾക്കാർ പറയും പിന്നെ ഇസ്ലാമിനെ ഈ ആളുകൾ വിമർശിക്കുമ്പോൾ അവർ ഖുർആാനും ഹദീസും ഒക്കെ ഉദ്ധരിച്ചു കൊണ്ടല്ലേ വിമർശിക്കുന്നത് അവര് പിന്നെ അതിന്റെ പ്രമാണത്തിൻ്റെ ഖുർആനിൽ ഇന്ന് ആയത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഹദീസിൽ പിന്നെ ഇന്ന ഹദീസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലെ ഇങ്ങനെ സ്വാഭാവികമായിട്ട് പറയാറുണ്ട് അപ്പൊ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരെ ഇത് പറയാറുണ്ട് അതിന്റെ ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യാൻ പറ്റിയാൽ ആ ചരിത്രത്തിൽ നിന്ന് ആ ഖുർആാനിൽ നിന്ന് ആ ഹദീസുകളിൽ നിന്ന് ആ രേഖകളിൽ നിന്ന് വായിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും കണ്ണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള തെളിവുകൾ നിങ്ങളുടെ രേഖകളിൽ നിന്ന് തന്നെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് ആർക്കും ഖണ്ഡിക്കാൻ പോലും പറ്റാത്ത രേഖകളിൽ നിന്ന് നിങ്ങളുടെ രേഖകളിൽ നിന്ന് ഖുർആാനും ഹദീസും ഒക്കെ തഫ്സീറോ ഒക്കെ ഉദ്ധരിച്ചാണ് ഞങ്ങൾ പറയുന്നത് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇവർ പറയുന്ന ഒരു ഉദാഹരണം കൂടി നമുക്ക് എടുക്കാം ഇങ്ങനെ ഖുർആനും ഹദീസൊക്കെ ഇങ്ങനെ ഉദ്ധരിച്ചെല്ലാം കലക്കി കുടിച്ച് ഇവർ പറയുന്ന ഒരു ഒരു ഉദാഹരണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു അങ്ങനെ വാരിക്കൂട്ടി ഓറി വെക്കാൻ കൂട്ടി വെച്ച ഗനീമത്തിൽ നിന്ന് മുഹമ്മദ് ഒരു ചുവന്ന വെൽവറ്റിന്റെ പുതപ്പ് കട്ടുകൊണ്ടുപോയി എന്ന് അന്ന് ബദർ യുദ്ധത്തിൽ ഗനീമത്തിന് അവകാശികളായി തർക്കമുന്നയിച്ച മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണം ഉന്നയിച്ചു മുഹമ്മദിന്റെ സഹാബികൾ തന്നെ ആരോപണം ആരോപണമുന്നയിച്ചു സന്ദർഭം പറയാം എന്താ സംഭവം എന്ന് കഴിഞ്ഞാൽ ബദർ യുദ്ധത്തിന് ശേഷം യുദ്ധത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവർ വിജയിച്ച സമയത്ത് പരാജിതരായിട്ടുള്ള ആളുകളുടെ അസറ്റുകൾ അല്ലെ അവരുടെ പുതിയ കാലത്ത് പറയുകയാണെങ്കിൽ വാർസ് പോയിൽസ് അവിടെ ഉണ്ടാവും അപ്പോൾ ഇത് യുദ്ധാർജിത സ്വത്ത് എന്ന് പറയും ഇത് മുസ്ലിങ്ങൾക്കാണ് കിട്ടുക അപ്പോൾ ഇത് വീതം വെക്കുന്ന സമയത്ത് ഒരു വെൽവെറ്റ് ബ്ലാങ്കറ്റ് കാണാതായി ഒരു വെൽവെറ്റ് ഒരു ഒരു വെൽവെറ്റ് പുതപ്പ് കാണാതായി അപ്പോൾ ഇത് കാണാതായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ അവരെന്ത് ചെയ്തു അവർ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ് അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ആരായിരിക്കും അത് കപട വിശ്വാസികളാണ് കപട വിശ്വാസികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു ഇത് പ്രവാചകൻ കട്ടതാണ് ഇങ്ങനെയുള്ള ഒരു വെൽവെറ്റ് പുതപ്പ് പ്രവാചകൻ കെട്ടതാണെന്ന് പറഞ്ഞു അപ്പോൾ വിശുദ്ധ ഖുർആൻ അതുമായി ബന്ധപ്പെട്ട ഒരു ആയത്തിറങ്ങാൻ ആയത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലി ഇമ്രാനില് നൂറ്റി അറുപത്തി ഒന്നാമത്തെ ആയത്ത് നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും ഒരു പ്രവാചകനും വല്ലതും വഞ്ചിച്ചെടുക്കുക എന്നുള്ളത് ഉണ്ടാകാതല്ല അല്ലെ വമാക്കാൻ അല്ലെ ഒരു പ്രവാചകനും അങ്ങനെ ചെയ്യില്ല ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവർ നാളെ പരലോകത്ത് എത്തും എന്നുള്ള ഒരു സാമൂഹിക പാഠം പഠിപ്പിക്കാൻ അങ്ങനെ പിന്നെ വഞ്ചിച്ചെടുക്കാൻ പാടില്ല കട്ടെടുക്കാൻ പാടില്ല എന്നുള്ള പാഠം പഠിപ്പിക്കുന്ന ഒരു ആയത്താണ് ഈ ആയത്തിനെ വെച്ചിട്ടാണ് മൂപ്പർ എന്ത് പറഞ്ഞത് ഈ ആയത്തിനെ വെച്ചിട്ട് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന അതായത് പ്രവാചകൻ അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുന്ന ആയത്ത് വെച്ചിട്ടാണ് മൂപ്പര് പറഞ്ഞത് അത് പ്രവാചകൻ കട്ടുകൊണ്ട് പോയിട്ടുണ്ട് അപ്പൊ നമ്മളിത് സൂചിപ്പിച്ചു ഇതിങ്ങനെ കോട്ടിമാട്ടിയാൽ മാറ്റിയാൽ അങ്ങനെ പോയി വിട്ടു പോരല്ലോ അപ്പൊ നമ്മളിത് ചോദിച്ചപ്പം മൂപ്പര് അടുത്തൊരു മറുപടി ആയിട്ട് എത്തി ആ മറുപടി എന്ന് കണ്ടപ്പോ കട്ടു എന്നത് ഞാൻ പറഞ്ഞ പറഞ്ഞല്ല പ്രവാചകൻ കട്ടു എന്ന് പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് സഹാബികൾ തന്നെ ആരോപിച്ചു എന്ന് ഖുർആന്റെ തഫ്സീറുകളിൽ ഹദീസുകളുടെ രൂപത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ് അതിന്റെ കൃത്യമായ തെളിവുകൾ ഞാൻ അവിടെ കാണിച്ചു അതായത് സ്വഹാബികൾ തന്നെ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് തഫ്സീറുകളിലുണ്ട് സ്വഹാബികൾ അങ്ങനെ ആരോപിച്ചു പ്രവാചകൻ പുതപ്പ് കട്ടു അല്ലെ വലിയ കണ്ടുപിടിച്ചിരിക്കുന്നു സ്വഹാബികൾ ആരോപിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് അപ്പൊ നമ്മള് മുപ്പി ഉണ്ട് അപ്പൊ നമ്മൾ നേരെ അപ്പം നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഫോണിൽ നിങ്ങൾക്ക് അമാനമോലുവിൻ്റെ തഫ്സീർ ലഭ്യമാണ് ആ തഫ്സീർ നിങ്ങൾ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും മൂന്നാമത്തെ അധ്യായം നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനം ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ നമുക്ക് തഫ്സീറിൽ കാണാം ഈ ഒരു ആയത്ത് ഇറങ്ങുന്നതിൻ്റെ രണ്ട് സന്ദർഭങ്ങൾ പറയുന്നുണ്ട് അതിൽ രണ്ടാമത്തെ സന്ദർഭമായിട്ട് ബദർ യുദ്ധത്തിൽ ഈ ഒരു വിഷയം പറയുന്നുണ്ട് അതിൽ കാണാൻ എന്താണ് ബദർ യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ഒരു ചുവന്ന പുതപ്പ് കാണാതായി അത് നബി സുല്ല അലിസ്വല്ലം തനിക്കായി എടുത്തു വെച്ചതായിരിക്കുമെന്ന് ചില കപട വിശ്വാസികൾ പറഞ്ഞു ചില കപട വിശ്വാസികൾ പറഞ്ഞു ഇത് സംബന്ധിച്ചാണ് ഈ വചനത്തിൻ്റെ അവതരണം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് തഫ്സീറിൽ കാണാൻ മൂപ്പർ പറയുന്നത് എന്താണ് സ്വഹാബികൾ പറഞ്ഞു സ്വഹാബികൾ പറഞ്ഞിരിക്കുകയാണ് കപട വിശ്വാ സ്വാഭാവികമായിട്ട് കപട വിശ്വാസികൾ എന്താ പറയാ നമുക്ക് അറിയില്ലേ ആ സമയത്ത് ഭദ്ര യുദ്ധത്തിന് ശേഷം ആ അവിടെയുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ് അവിടെ ഇന്റേണൽ കോൺഫ്ലിക്റ്റുകളുടെ പുറത്തുനിന്നുള്ള ശത്രുക്കളുണ്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിനെ എലവേറ്റ് ചെയ്യുക എന്നുള്ളത് അവിടെയുള്ള വിശ്വാസികളുടെ പണിയാണ് അവർ അങ്ങനെയുള്ള ആരോപണം ഉന്നയിക്കും എന്നുള്ളതും സ്വാഭാവികതയാണ് പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് ഇയാൾ പറഞ്ഞെന്താണ് അത് ഇവിടെ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബികൾ പറഞ്ഞിരിക്കുന്നു റസൂൽ പൊതുപ്പ് കട്ടു എന്ന് തഫ്സീറിലേക്ക് നോക്കുമ്പോൾ അവിടെ അവിടെ വിശ്വാസികളുണ്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ കളവ് പറയാൻ പറ്റുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോ അടുത്തൊരു മറുപടി ഉണ്ട് അത് കേട്ടോ ഈ ആയത്തിന്റെ സന്ദർഭവും ഇതിന്റെ വിശദീകരണങ്ങളും എല്ലാം കൂടെ വായിച്ചപ്പോൾ വരികൾക്കിടയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സാധനം എടുത്തുകൊണ്ട് പോയത് മുഹമ്മദ് തന്നെയാണ് എന്നാണ് ആ അതാണ് അതാണ് ഇതിന്റെ സന്ദർഭവും ഇതൊക്കെ ഇങ്ങനെ പരിശോധിച്ച സമയത്ത് എന്താ പറഞ്ഞ വരികൾക്കിടയിലൂടെ എനിക്ക് മനസ്സിലായത് അത് മുഹമ്മദ് നബി എടുത്തുണ്ടോ ഏതാണെന്നാണ് വരികളിലെവിടെയെങ്കിലും ഉണ്ടോ തഫസീറിലോ ഖുർആാനിലോ ഹദീസിലോ എവിടെയെങ്കിലും ഉണ്ടോ അവിടെ എവിടെയില്ല അങ്ങനെയൊന്നുമില്ല പക്ഷെ വരികൾക്കിടയിലൂടെ ഞാൻ എൻ്റെ ബുദ്ധി വെച്ച് ചിന്ത വെച്ച് കണ്ടുപിടിച്ചപ്പോൾ എനിക്കങ്ങനാണ് തോന്നി ഞാൻ ഞാനവിടെ പറഞ്ഞു ഇതാണ് മൂപ്പരുടെ ന്യായീകരണം ഞാൻ ചോദിക്കുന്നു ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഫീഡുകളിലേക്ക് വരുമ്പോൾ അവരൊരു ഖുർആന്റെ ആയത്തെടുത്ത് കാണിക്കുമ്പോൾ അവരൊരു ഹദീസിന്റെ കഷ്ണെടുത്ത് കാണിക്കുമ്പോൾ അല്ലെ അതിലൊരു സംശയം തോന്നിയിട്ട് ശുഭഹാത്ത് അപ്പം അപ്പിച്ച് അവരുടെ ആൾ ആളാവുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ നിലവാരത്തിൻ യാതൊരു തരത്തിലും ഒരു അതോറിറ്റി ഇല്ലാത്ത യാതൊരു തരത്തിലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ഈ തരത്തിലുള്ള ആളുകൾ കളവ് പറയുന്ന പച്ചക്ക് കളവ് പറയുന്ന ഈ ആളുകളെ ആണോ നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഒന്നുകൂടി നമ്മൾ ആലോചിക്കുക ഇനി ഇത് മാത്രമാണ് സാധാരണ ഇവർ പറയുന്ന ഒരു കാര്യമാണ് ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അല്ലെ ടെക്നോളജിയൊക്കെ വികസിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇസ്ലാം ഇല്ലാതാകും എഐ വന്നു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമായിട്ട് ഇല്ലാണ്ടാകും സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ് അപ്പോൾ അങ്ങനെ ടെക്നോളജി വന്നു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു ചാറ്റ് ജി പി വന്നു അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനു വേണ്ടി ഇസ്ലാം വിമർശനത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുന്ന കുറച്ച് സാധുക്കൾ ഉണ്ടല്ലോ അതിൽപ്പെട്ട ഒരാൾ രാത്രി അയാളുടെ ലൈവിലേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു ചാറ്റ് ജി പി ടിയിൽ ഞാൻ ഇങ്ങനെ അടിച്ചു നോക്കി എന്താ അടിച്ചു നോക്കിയത് വിച്ച് ഈസ് ദ മോസ്റ്റ് വയലന്റ് റിലീജിയൻ ഇൻ ദ വേൾഡ് അല്ലെ നമ്മുടെ ലോകത്തുള്ള ഏറ്റവും വയലന്റ് ആയിട്ടുള്ള അക്രമങ്ങൾ ചെയ്യുന്ന റിലിജൻ ഏതാണ് മതം ഏതാണ് എന്ന്

ഇത് ഫ്രീ ചിന്തിച്ചോണ്ടിരിക്കണലോ നമ്മള് നോക്കണേ ഞാനും അപ്പൊ ും കാണുന്നില്ല ഒരു ഉത്തരം അവർ വിചാരിച്ചിട്ടുണ്ട് കാണുന്നില്ല ഒരു സെക്കൻഡ്

of harshest descriptions of divinely sanctioned violence, the answer most scholars point to is Hebrew, Hebrew Bible, Old Testament, especially the historical books from Deuteronomy. <laughs> <laughs> Hebrew Bible. Anna ni orang terang gitu tu, macam macam ni. Pada di pada di poy dan. Hendak pertegas orang sahili loko ni, searchi doh kat tanah kau <laughs> pernah ni searchi dan. Gitu ni le, gitu ni le. Ni ni, buat terang ni le ta. Potai. Through two kings. Ini anda pernah. the longest pre-violent jihad which is direct interpretation of uh, Islam, Quran, Hadith. So why this? Uh, ാണ് ഇസ്ലാമിനെ ഉത്തരം പറയാത്തരം വിചാരിച്ചാ തരാത്തായിരോട് ചോദിക്കുന്നത് ചോദിക്കുന്നത് കേട്ടോ ചാജിപീട്ടി എന്താ മറുപടി കൊടുക്കാൻ നോക്കാലോ പാവ കൊടുത്താൽ മതിയായിരുന്നു നോക്കട്ടെ

ഇങ്ങനെ കാണിച്ചു ഇനി ഒരുപാട് എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഇത് ഇവിടെ കാണിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇവരുടെ അവസ്ഥ ഇതാണ് ഇവരുടെ അവസ്ഥ ഇങ്ങനെ ഖുർആാനും ഹദീസും ഒക്കെ ഞങ്ങൾ ഭയങ്കര കലക്കി കുടിച്ച് ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയുകയാണെന്നൊക്കെ പറയുമ്പം അതിലെ തട്ടിപ്പും വെട്ടിപ്പും അവസാനം ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും ഡിമണൈസ് ചെയ്യണം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അവസാനം ചാജി പീഠിനെ ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തി അല്ലെ ചാജി പീഠിനെ ഭീഷണിപ്പെടുത്താൻ ഇനി എന്താ ഉത്തരം തരാത്ത് ഞാൻ പറഞ്ഞ ഉത്തരം എന്താ ചെയ്യ തരാത്ത് ഇതാണ് ചോദ്യം അപ്പം ഇതാണ് ഇവരുടെ അവസ്ഥ ഞാനത് ഇങ്ങനെ പറയാം ഇപ്പം ഇനി നമ്മൾ ചാജിപ്പീട്ടിന് ചോദിച്ചോക്കുക സാധാരണ പറയുന്ന ഒരു കാര്യമാണല്ലോ ഇസ്ലാമിൽ ഇവർ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ് ഇസ്ലാമിൽ അല്ലേ ഖുർആാനിൽ എന്നൊക്കെ പറഞ്ഞാൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ വയലൻസിന്റെ പിന്നെ ഗ്രന്ഥാണ് വയലൻസിൻ്റെ ചാജിപ്പീം നമ്മൾ ചോദിച്ചു നോക്കുക ഏറ്റവും പിന്നെ വയലൻസ് ഓരോ സ്ക്രിപ്ചറുകളിലും വയലൻസ് എത്രത്തോളം ഉണ്ട് നോക്കി കഴിഞ്ഞാൽ ബൈബിളിൽ കാണാൻ പറ്റും അഞ്ച് ശതമാനം ഖുർആൻ രണ്ട് ടു മൂന്ന് ശതമാനം പിന്നെ ഭഗവത്ഗീതയിൽ ഒന്ന് ടു രണ്ട് ശതമാനം അതായത് ടോട്ടൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ രണ്ട് ടു മൂന്ന് ശതമാനമാണ് വയലൻസുമായി ബന്ധപ്പെട്ടു വയലൻസ് എന്ന് പറഞ്ഞാൽ യുദ്ധ സന്ദർഭത്തിലുള്ള ആയത്തും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇത് ചാർജ് ചാജിപ്പെട്ടത് ഞാൻ പറഞ്ഞാൽ ഈ സാധാരണ ടെക്നോളജി വന്ന് വന്ന് മത ഇല്ലാണ്ടാവുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടു അല്ലേ ഞാൻ ഇവിടെ നിർത്തുമ്പോൾ പറയാനുള്ള വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഓപ്പൺ ഡയലോഗ് രണ്ടാമത്തെ ഓപ്പൺ ഡയലോഗിലാണ് ഉള്ളത് ഡയലോഗുകൾ നമ്മൾ പത്തെണ്ണം വിസ്ഡം യൂത്തിൻ്റെ കീഴിൽ സംഘടിപ്പിച്ചു ഒന്നാമത്തെ ഡയലോഗിൽ തിരൂരിൽ വെച്ചിട്ട് ഒന്നാമത്തെ ഡയലോഗിൽ ഇവരിങ്ങനെയുള്ള കുറെ ഇസ്ലാം വിമർശനങ്ങൾ പറയുന്നെടുത്ത് പിന്നെ റസൂൽ സല അലൈഹി വല്ല ഒരു തോട്ടത്തിൽ പോയി ഒരു സ്ത്രീയെ കരി പിടിച്ചു എന്നൊക്കെ വൃത്തികെട്ട രീതിയിൽ ഇതൊന്നും ആയിരുന്നില്ല അന്ന് അല്ലേ ഇതൊന്നും ആയിരുന്നില്ല ഇങ്ങനെ വെരിഫിക്കേഷൻ ഒന്നും ഇല്ലാത്ത സമയത്ത് ഇതൊന്നും ആയിരുന്നില്ല അങ്ങനെ വൃത്തികെട്ട രീതിയിൽ പലതും പറഞ്ഞ ആൾക്കാരോട് അങ്ങനെയുള്ള അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഓരോന്നും എടുത്ത് പരിശോധിക്കാമെന്ന് പറഞ്ഞ ഡയലോഗുമായിട്ട് നമ്മൾ മുന്നോട്ട് വന്നപ്പം അന്ന് നമ്മൾ ചോദിച്ചിരുന്നു അങ്ങനെ നിങ്ങൾ ഒരു തോട്ടത്തിൽ പോയിട്ട് ഒരു സ്ത്രീയെ റസൂൽ റസൂല് കരിപ്പിടിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ അതിൻ്റെ തെളിവ് എവിടെയാണ് ആ ഹദീസിൽ എവിടെയാണ് ആ തെളിവ് എവിടെയാണെന്നൊക്കെ ചോദിച്ചപ്പം അത് മുതൽ നമ്മൾ ചോദിച്ചിങ്ങനെ വന്ന് രണ്ടാമത്തെ ഡയലോഗ് കഴിഞ്ഞാൽ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ഡയലോഗിലേക്ക് രണ്ടാമത്തെ എത്തി ഇപ്പോഴും അവരുടെ ഉത്തരം പറയാം അവരുടെ ഉത്തരം തറയും നിങ്ങളെ തെളിവ് എവിടെ നയിക്കുമ്പോൾ അവരുടെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉത്തരവ് പറയട്ടെ എന്നിട്ട് നോണായാണെങ്കിൽ പറയാം നമ്മൾ തിരുത്താം മാപ്പ് പറയാൻ നമ്മൾ തയ്യാറാണ് എനിക്കിത് ഇനി വെരിഫൈ ചെയ്യാറും വയ്യാഞ്ഞിട്ടാണ് സമയമില്ല അപ്പൊ നിങ്ങൾ നിങ്ങൾ ഏതായാലും ഇതൊക്കെ വെരിഫൈ ചെയ്ത് തരുന്നോ നമ്മൾ ഇനി എടുത്ത് വീഴ്ചയുള്ളൂ ബാക്കി നിങ്ങളായി നിങ്ങളെ പറയാം നോണായൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കാൻ പോവാണ് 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 ഒരു ഒരു വെരിഫിക്കേഷൻ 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 ഇനി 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 നമ്മൾ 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 നടത്താൻ നടത്താൻ പോകുന്നില്ല പോകുന്നില്ല പറയാൻ നിങ്ങൾ വേണേ വെരിഫിക്കേഷൻ നടത്തിക്കോ ഞങ്ങള് വെരിഫിക്കേഷൻ നടത്തൂല നോണയൊക്കെ ഞങ്ങൾ എന്ന് പറയുന്ന സ്വയം പ്രഖ്യാപിത നുണയൻ അല്ലെ സ്വയം പ്രഖ്യാപിത നുണയന്മാരാണ് ഈ ആളുകളാണ് നമ്മുടെ ഫീഡുകളിലേക്ക് വന്നിട്ട് നമ്മൾ ഇസ്ലാം പഠിപ്പിക്കുന്നോ ഒരു കുന്തവും പിന്നെ ഇതറിയാത്ത ഈ ആളുകളാണ് വന്നിട്ട് നമ്മൾ ഇവർ ഇവരെ കാണുമ്പോൾ അവരെന്തോ ഹദീസും ആയത്ത് ഉദ്ധരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇസ്ലാമായിട്ട് ഈമാനായിട്ട് ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ് അപ്പം ഇങ്ങനെയൊരു ആൾക്കാരെ കാണുമ്പോൾ ഇതാണ് ഇവരുടെ അവസ്ഥ എന്ന് നമുക്ക് ബോധ്യപ്പെടുക എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് ഇൻഷാ അസലാ വലൈക്കും വർമ്മത്തല്ലോ